ഹലോ ഫ്രണ്ട്സ്, ദേ ഇന്ന് നമുക്ക് ട്രാൻസ്പോർട്ടേഷനിൽ പോകാനുള്ള കയറ്റി വിടാനുള്ള കുട്ടികളെ ഓരോരുത്തരും വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ പൈനാപ്പിൾ കുഞ്ഞിന്റെ കുട്ടിയാണ്. ആളിന് വളരാൻ പോകുന്ന വെന്നിയൂറാണ്. ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. പിന്നെ അടുത്തായിട്ട് സൺകുനൂറിന്റെ കുട്ടിയാണ് കേട്ടോ. ഇത് ഇന്ന് കുണ്ടന്നൂരിൽ പോകാനുള്ള, എറണാകുളം കുണ്ടന്നൂരാണ് ഇനി ആള് വളരാൻ പോകുന്നത്. അപ്പൊ ഇത് കുണ്ടന്നൂർ പോകാനുള്ള കുട്ടിയാണ്. ഇത് കോഴിക്കോട് പോകാനുള്ള കുട്ടിയാണ് കേട്ടോ. അത് ഹൈപ്പർ റെഡ് ഫാക്ടർ, നമ്മുടെ യെല്ലോ സൈഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. Hyper red factor yellow side, yellow സൈഡിന്റെ കുട്ടിയാണ്. ആളിനെ വളരാൻ പോകുന്ന കോഴിക്കോടാണ്. പിന്നെ നമുക്ക് എറണാകുളത്തേക്ക് പോകുന്ന ഒരു ടേംഡ് ആയിട്ടുള്ള ഒരു കൊനൂർ കൂടെ ഉണ്ട് കേട്ടോ. നമ്മളുടെ പൈനാപ്പിൾ കൊനൂറിന്റെ കുട്ടി. ഇയാൾ ഇന്ന് എറണാകുളം പോകാൻ പോവാണ്. ഇനി ആള് വളരാൻ പോകുന്ന എറണാകുളത്താണ് കേട്ടോ. ഇതാണ് നമ്മളെ കുട്ടി. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ആളെയും കൂടെ നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ്. സെൽഫ് ഫീഡിങ് ഏജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനത്തെ കാരിയർ കേജിനെ, ചെറിയ കേജിനകത്താണ് ആളെ കയറ്റി വിടുന്നത്. അപ്പോൾ പെറ്റ്സിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ കൊടുക്കുന്നതാണ്. ചാനൽ ആദ്യം കാണുന്ന ആരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.